കാട്ടാന ആക്രമണത്തിൽ ഒരാഴ്ചക്കിടെ രണ്ടുപേർ കൊല്ലപ്പെട്ടതിൽ പ്രതിഷേധം നടത്തി വയനാട്ടിൽ നടത്തിയ ഹർത്താലിനിടെയുള്ള സംഘർഷങ്ങളിൽ കേസെടുക്കാൻ പോലീസ് തീരുമാനം. പുൽപ്പള്ളിയിൽ അരങ്ങേറിയ അക്രമ സംഭവങ്ങളിൽ ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമായിരിക്കും പോലീസ് കേസെടുക്കുന്നത്. നിരവധി കുറ്റങ്ങളാണ് പ്രതിഷേധക്കാർക്ക് നേരെ ചുമത്തുന്നത്. വനം വകുപ്പിന്റെ വാഹനം ആക്രമിച്ചു, ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു, മൃതദേഹം തടഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥരെ കല്ലെറിഞ്ഞു തുടങ്ങിയ കുറ്റങ്ങൾ പ്രതിഷേധക്കാർക്കെതിരെ ചുമത്താൻ തീരുമാനമെടുത്തിട്ടുണ്ട്. കൃത്യമായി പ്രതികളെ കണ്ടെത്തിയാകും അറസ്റ്റടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നത്. സംഘർഷത്തിന് നേതൃത്വം നൽകിയവരെ കണ്ടെത്താനായി പുൽപ്പള്ളിയിൽ നടന്ന സംഘർഷങ്ങളുടെ ദൃശ്യങ്ങൾ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. അതേസമയം, കഴിഞ്ഞ ദിവസം നടന്ന ഹർത്താലിനിടെ പുൽപ്പള്ളിയിൽ ജനരോഷം അണപൊട്ടി ഒഴുകുകയായിരുന്നു. കാട്ടാന ചവിട്ടിക്കൊന്ന പോളിന്റെ മൃതദേഹവും വഹിച്ചുകൊണ്ടായിരുന്നു പുൽപ്പള്ളിയിൽ ജനക്കൂട്ടം മണിക്കൂറുകളോളം നിലയുറപ്പിച്ചത്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പോലീസ് ലാത്തിചാർജ് നടത്തി. രാവിലെ സംഘടിച്ചെത്തിയ പ്രതിഷേധക്കാർ ആദ്യം വനം വകുപ്പിന്റെ ജീപ്പ് തടഞ്ഞു. പിന്നീട് വാഹനത്തിന് മുകളിൽ റീത്തുവെച്ചു. ശേഷം ടയറിന്റെ കാറ്റഴിച്ച് വിടുകയും റൂഫ് വലിച്ചു കീറുകയും ചെയ്തു. കേണിച്ചിറയിൽ കടുവ പിടിച്ച പശുവിന്റെ ജഡം ജീപ്പിന് മുകളിൽ കെട്ടിവെച്ചു. പോലീസ് വാഹനവും തടഞ്ഞു. പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി. പോളിന്റെ കുടുംബത്തിന് സർക്കാർ ജോലി, അർഹമായ ധനസഹായം എന്നിവ ഉറപ്പാക്കണമെന്നാണ് ആവശ്യം. ശുപാർശ പറ്റില്ലെന്നും ഉറപ്പുവേണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നു. വ്യക്തമായ ഉറപ്പ് കിട്ടാതെ പിന്നോട്ടില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ നിലപാട്. മൃതദേഹവുമായി പ്രതിഷേധം നടത്തുന്ന സ്ഥലത്തെത്തിയ എംഎൽഎമാർക്ക് നേരെ ജനം കുപ്പിയെറിഞ്ഞു. തടയാൻ ശ്രമം നടത്തിയ പോലീസിനു നേരെ കല്ലും കസേരയും എറിഞ്ഞു. പിന്നാലെ പോലീസ് ലാത്തിചാർജ് നടത്തി. അതേസമയം, ഭാരത് ജോഡോ ന്യായ് യാത്രയ്ക്ക് ചെറിയ ഇടവേള നൽകി രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് പറന്നെത്തും. ജോഡോ യാത്ര നിർത്തിവെച്ചാണ് രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ ദിവസം അദ്ദേഹം കളക്ടറുമായി ബന്ധപ്പെടുകയും വിവരങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. ഡൽഹിയിൽ വിവിധ കേന്ദ്രവുമായി ബന്ധപ്പെട്ട ഇടപെടലുകൾ അദ്ദേഹം നടത്തുകയും ചെയ്തു. News desk, Malluone.